നമ്മളെ പുതിയ വീഡിയോ സ്വാഗതം കേസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കേസ് എന്താ പറയുക, spinning video, game play video അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. സോ എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് മച്ചാനെ. ഏകദേശം നിങ്ങൾക്ക് ഏകദേശം ടൈമിലൊക്കെ കാര്യങ്ങൾ കണ്ടപ്പോൾ കത്തിക്കാണും കേസ്. കത്താത്ത മച്ചാമാർക്ക് മച്ചാനെ ഞാൻ പറഞ്ഞുതരൊക്കെ ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ്. സോ നമുക്ക് എന്തായാലും നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. സോ ഇതെന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മാപ്പാണ് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇതിൻ്റെ എന്താ പറയുക, ഈ ഒരു ക്രാഫ്റ്റ് ലാൻഡ് മാപ്പിൻ്റെ കോഡും കാര്യങ്ങളും അത്യാവശ്യം കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് കേസൊക്കെ സംഘടിപ്പിച്ചത്. സോ എന്തായാലും നിങ്ങൾ മാക്സിമം എല്ലാവരും കയറി ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോ ഒട്ടും ലാഗ് ചെയ്ത് നമുക്ക് ഡയറക്റ്റ് നമുക്ക് എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ് ഷാ എന്താ പറയുക എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ആ ഒരു മാപ്പിലോട്ട് പോകാം കേസ്. ഓക്കെ, ഇതിലെ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. സോ നമുക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട് കേസ്. ഓക്കെ, ഈ ഒരു മാപ്പിനകത്ത് നമുക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഓക്കെ, നമുക്ക് നേരെ ക്രാഫ്റ്റ് ലാൻഡിൽ പോകാം കേസ്. ഓക്കെ, നമുക്ക് ക്രാഫ്റ്റ് ലാൻഡിൽ പോയിട്ട് എന്താ പറയുക സെർച്ച് ചെയ്യാം കേസ്. ഓക്കെ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ എന്താ പറയുക ആ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇത് ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, അത് നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളും ഇതേപോലെ ഈ ഒരു മാപ്പിൽ എൻ്റർ ആക്കാൻ പറ്റും. സോ എന്തായാലും ഇവിടെ നമുക്ക് എന്തായാലും കൊടുക്കാം കേസ്. ഓക്കെ, ഞാൻ ഓൾറെഡി ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കണം. സോ നമുക്ക് ഓക്കെ കൊടുക്കാം. കാര്യങ്ങൾ അടിച്ചു വരുമ്പോൾ ഈ ഒരു ഇന്റർഫേസ് ആണ് വരുന്നത്. സോ നമ്മളെ സ്പെഷ്യൽ മാപ്പിന്റെ പേരെന്ന് നോക്കുവാണെങ്കിൽ waifu valley two and left on first എന്നാണ് ഈ ഒരു മാപ്പിന്റെ പേര്. സോ നമ്മളെ സ്റ്റെല്ല ചേച്ചിയുടെ ഐഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഞാൻ ഇതിന്റെ അകത്തോട്ട് പോയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേസ്. ഓക്കെ, ഇങ്ങനെ വന്നാൽ എന്താ പറയുക എന്താ പറയുക സെലക്ട് മാപ്പ് കൊടുക്കുക. സെലക്ട് മാപ്പ് കൊടുത്തിട്ട് നമുക്ക് ഡയറക്റ്റ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ആക്കാൻ പറ്റും. സോ ഒരു കാര്യം നിങ്ങൾ നോക്കുക, നമുക്ക് ടീമായിട്ട് ഈ ഒരു മാപ്പ് കളിക്കാൻ പറ്റില്ല. സോ സിംഗിളായിട്ട് മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ. അതൊരു അഡ്വാൻറ്റേജ് ആണ് മച്ചാനെ. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നടക്കുന്ന ഫുള്ള് റൊമാൻസ് അങ്ങനത്തെ തീം അങ്ങനത്തെ ഇതൊക്കെയാണ്. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ? സോ സ്റ്റാർട്ട് ചെയ്യുമ്പം ഇതേപോലത്തെ ഒരു ഇന്റർഫേസ് ആണ് കാണുന്നത്. സോ ഇവിടെ നോക്കണമെങ്കിൽ ഇവിടെ പൂച്ച Date ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ഏതൊക്കെയോ ക്യാരക്ടേഴ്സ് നമ്മൾ Date ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇതേപോലെയാണ് നമ്മളും സ്റ്റെല്ല ചേച്ചിയുടെ അടുത്ത് Date ചെയ്യാൻ പോകുന്ന സുഹൃത്തുക്കളെ. സോ നമുക്ക് എന്തായാലും അടിപൊളി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ നിങ്ങൾ മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാനൊക്കെ ആദ്യം ശ്രമിക്കുക. ഓക്കെ, നമ്മൾ പ്ലീസ് വെയിറ്റ്. ഓക്കെ, നമ്മൾ നിങ്ങളുടെ ഡിവൈസ് അനുസരിച്ച് ഇത് ലോഡിങ് ടൈം എത്രയാണെന്ന് വെച്ച് എടുക്കും കേട്ടോ ഗൈസ്. അപ്പോൾ അറ്റ് ലാസ്റ്റ് ഫൈനലി നമുക്ക് വൈഫു വേലി ടു എന്ന് പറഞ്ഞ ലേറ്റേൺ ഫസ്റ്റിലോട്ട് നമ്മൾ എൻട്രി കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. സോ നമുക്ക് ഈ എന്താ പറയുക ഈ ഒരു yellow colour start button just ഒന്ന് ക്ലിക്ക് ചെയ്യാം കേസ്. അതിന്റെ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കേസ് ഇതേപോലെ ഒരു ഇന്റർഫേസിലായിട്ട് നമ്മൾ പോകുന്നത്. സോ ഇവിടെ നോക്കുവാണെങ്കിൽ ഒറ്റ മോനെ കേസ്. ഓക്കെ, എന്താ പറയുക ഫുൾ ഒരു റൊമാൻസ് മൂഡ് കേസ്. ഓക്കെ, നമ്മളത് ഹാലോയിൻ ലൈറ്റ് പോകുന്നുണ്ട്. സോ നമുക്ക് പോകേണ്ട ഡയറക്ഷൻ എന്തോ ആ റെഡ് കളർ കത്തിക്കുന്ന ആ ഒരു ഡയറക്ഷനിലാണ് നമുക്ക് പോകേണ്ടത്. സോ നമുക്ക് ഇതിനകത്ത് വന്നിട്ട് നമ്മളെ സ്റ്റെല്ലയെ കണ്ടുപിടിക്കണം കേസ്, അതാണ് ടാസ്ക്. ഓക്കെ, നമ്മളത് ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കുവാണെങ്കിൽ ഏറ്റവും മോനത്തെ ചന്ദ്രനൊക്കെ അത് ഉദിച്ച് നിൽക്കുന്ന കേസ്, ഒരു രക്ഷയില്ല, അടിപൊളി കേസ്. ഇപ്പോഴാണ് കേസ് അത് വരുന്ന കേസ്. ഏത് കേസിൽ ഈ ഒരു മാപ്പ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ളതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളതുകൊണ്ട്. സോ നമുക്ക് നമുക്ക് എന്തായാലും ജസ്റ്റ് ചുറ്റിക്കറങ്ങി ഒന്ന് കാണാം കേസ്. ഓക്കെ, നമ്മളത് വെള്ളത്തിൽ കൂടെയൊക്കെ നീന്തി വരുമ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും കേസ്. ഓക്കെ, ഇവിടെ എത്രമാത്രം ക്യാരക്ടേഴ്സ് തമ്മിലാണ് Date ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നമ്മളെ അടിപൊളിയല്ലേ, ഒന്നും പറയല്ലേ കേസ്, ഒന്നും പറയല്ല, അടിപൊളി വിഷയം ജസ്റ്റ് ഒരു റൊമാൻസ് കേസൊക്കെ ജസ്റ്റ് ഈ ഒരു മാപ്പിനകത്ത് എൻട്രി അടിച്ചാൽ തന്നെ മനസ്സിലാവും. ഇവിടെ നമ്മളെ മാക്സിമം കെല്ലി ചേച്ചിയും കൂടെ Date ചെയ്തുകൊണ്ട് എന്തൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട് കേസ്. നമുക്ക് അവരെ ശല്യപ്പെടുന്നുണ്ട്. നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ കേസൊക്കെ നമ്മളെ നമ്മളെ എന്താണ് ചെലന്തി അണ്ണനും നമ്മളെ കപ്പില ചേച്ചിയും കൂടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓക്കെ, കുറച്ച് പോകുമ്പോൾ കേസൊക്കെ കപ്പിളില്ല കേസ്, ഇവനും കപ്പിളില്ല കേസ്. ഈ ഒരു പെറ്റിന്റെ പേര് അറിയാനുള്ള മച്ചവരെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കേസൊക്കെ. ഇവ ഒന്നും പറയില്ല കേസ്. എല്ലാ കപ്പിൾസിനെയൊക്കെ നോക്കി എന്താ പറയുക സിംഗിളായിട്ട് ചില്ല് ചെയ്തിരിക്കുകയാണ്. ചെക്കൻ സി ഓണാണ്. സോ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ കേസ് I think ഇത് മിഷയാണെന്ന് തോന്നുന്നുണ്ട് കേസ്. ഓക്കെ, മിഷയും വേറെ ഏതോ ഒരു ക്യാരക്ടറും കൂടെ നമ്മൾ Date ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ചുകൂടെ ഫ്രണ്ടിൽ പോകുമ്പോഴാണ് മച്ചാൻ കേസൊക്കെ ഇതാ കിടന്നൊക്കെ Date ചെയ്യുന്ന കേസൊക്കെ. നമുക്ക് എന്താ പറയുക കേസൊക്കെ അവരെ ലൈഫിൽ ഒരു കട്ടറുമാവേണ്ട കേസ്. നമുക്ക് കണ്ണും പൊത്തിക്കൊണ്ട് ഓടാം. എന്തൊക്കെയാ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് മച്ചാന്റെ കേസ്. ഇവിടെ നോക്കുകയാണെങ്കിൽ തക്രിയ കാര്യങ്ങളൊക്കെ Date ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ഡയറക്ഷനിലെത്തി, നേരെ ഡയറക്ഷനിലെത്തുമ്പോൾ ഇതേപോലത്തെ ഒരു ഇന്റർഫേസിലോട്ടാണ് പോകുന്നത്. സോ എക്സ്പ്ലോർ ചെയ്ത് ഓക്കെ, നമ്മളത് at last case you looking for me എന്ന് പറഞ്ഞ സ്റ്റെല്ല ചേച്ചിയും കാര്യങ്ങളും വന്നിട്ടുണ്ട്. സോ നമുക്ക് താഴത്തെ നെക്സ്റ്റ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക case. Okay, hey long time to see എന്ന് നമ്മളും പറയുന്നുണ്ട്. സോ വീണ്ടും നെക്സ്റ്റ് ബട്ടൺ കാലം ക്ലിക്ക് ചെയ്യുന്ന സോ കേസൊക്കെ നമ്മളെ സ്റ്റെല്ല ചേച്ചി നമ്മൾ നമ്മളെ അടുത്തൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. സോ എന്താ എന്തൊക്കെയോ സംസാരിക്കാനുണ്ട് കേസൊക്കെ. ഇതൊക്കെ നമുക്ക് താഴെ നൈസാ വായിച്ച് നോക്കിയിട്ട് സോ താഴെ ഒരു നെക്സ്റ്റ് എന്ന ഓപ്ഷൻ വരും, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക കേസൊക്കെ. ഇപ്പം നോക്കുവാണെങ്കിൽ സിറ്റ് വെയർ കേസ് ഇവർക്ക് എന്താ എന്താ പറയുക, ഇവരെവിടെയെങ്കിലും ഇരിക്കണം കേസൊക്കെ. ഇവിടെയൊക്കെ ഒരുപാട് ടേബിൾ ഉണ്ട്. ബട്ട് കേസ് ഇവർക്ക് I don't see a good spot. ഇവിടെ ഇത്രയും സ്പോട്ട് കിടന്നിട്ട് മന്ദബുദ്ധി സ്റ്റെല്ലാണ് തോന്നുന്നത് കേസൊക്കെ. ഗുഡ് ആയിട്ടുള്ള ഒരു സ്പോട്ടും കാര്യം ഇല്ലെന്നാണ് പറയുന്നത്. സോ നമുക്ക് നെക്സ്റ്റ് ഒന്ന് അടിക്കാം കേസൊക്കെ. നെക്സ്റ്റ് ഒന്ന് അടിക്കുമ്പം ഓക്കെ നമ്മൾ എന്താ പറയുക സ്റ്റെല്ല ചേച്ചി അറൗണ്ട് ഫുള്ള് നോക്കുന്നുണ്ട്. സോ എവിടെയെങ്കിലും നല്ല ഗുഡ് സ്പോട്ട് ഉണ്ടോന്നൊക്കെ നോക്കുന്നുണ്ട്. സോ നോക്കി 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 കേസ് ഏതോ ഒരു കാട്ടുമൂലയിൽ കേസ് ഓക്കെ കാട്ടുമൂലയിൽ നമ്മളൊരു ഡയറക്ഷൻ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. സോ നമ്മൾ അതിൻ്റെ അടുത്ത് പോകുമ്പോൾ so shall we sit here എന്ന് നമ്മളെ സ്റ്റെല്ല ചേച്ചി കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സോ നമുക്ക് എന്താ എന്താ പറയുക, നമുക്ക് നെക്സ്റ്റ് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. ഓക്കെ, ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഓൾറെഡി ആ ഒരു പുല്ലിൻ്റെ മണ്ടയിൽ നമ്മൾ വന്ന് ഇരിക്കുന്നുണ്ട്. So don't want to sit എന്ന് ഞാൻ നമ്മൾ അങ്ങോട്ട് സ്റ്റെല്ല ചേച്ചിട്ട് ചോദിക്കുന്നുണ്ട്. ഏത് കേസ് ഇങ്ങോട്ട് ഇരിക്കാൻ പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ഇരിക്കാൻ പറയണല്ലോ ഏത്. അങ്ങനെ നമ്മൾ നെക്സ്റ്റും കാര്യങ്ങളും അടിച്ചു കൊടുത്തിട്ടുണ്ട്. സോ സ്റ്റെല്ല പറയുന്നത് ആക്ച്വലി I ആ കേസ് അവർക്ക് ഇരിക്കണമെന്നുണ്ട് ഏത് മനസ്സിലായോ. അമ്മനൊക്കെ വീണ്ടും നെക്സ്റ്റും കാര്യങ്ങൾ അമർത്തി കൊടുക്കുക. സോ നമ്മളെ സ്റ്റെല്ല ചേച്ചി ഓടി വന്ന് കേസൊക്കെ എന്താ പുല്ലിൻ്റെ മണ്ടയിൽ കൂടെ ഒക്കെ ചാടി കയറി എൻ്റെ മോനെ കേസൊക്കെ എന്താ നമ്മുടെ മടിയിൽ വന്ന് കിടക്കുന്നുണ്ട്. ഏതാ കേസൊക്കെ ഇച്ചാതി ക്രിയേഷൻ കേസൊക്കെ ഒന്നും പറയില്ല കേസ്. ഇത് എന്താ ഈ ഒരു മാപ്പ് കോഡ് ചെയ്ത മച്ചന്മാർക്ക് ഒരു big shout out man. Okay, അത്യാവശ്യം അടിപൊളിയായിട്ടുണ്ട് കേസൊക്കെ, ഫുള്ള് വെറൈറ്റി. ആ അങ്ങോട്ടൊന്നും പോകണ്ട കേസൊക്കെ, ഈ പാവാട ഒരു രക്ഷയിലൊക്കെ. Okay, so we are respect man എന്നൊക്കെ പറയുന്നുണ്ട്. സോ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു വ്യൂ നോക്കി കേസ് അറ്റ് ലാസ്റ്റ് ഫൈനലി അടിപൊളിയാണ് കേസൊക്കെ, ഒന്നും പറയില്ല. സോ ഒരു full Roman romance mode കേസൊക്കെ ഇവ ആരോ Date ചെയ്യാം അങ്ങനത്തെ ആ ഒരു ഇതാണ്. സോ എന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേസൊക്കെ. സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ സോ ഒരു വെറൈറ്റി കാര്യങ്ങളുണ്ട്. സോ അങ്ങനെ അങ്ങനെ നമ്മളെ സ്റ്റെല്ല ചേച്ചി നമ്മളെ മടിയിൽ കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. സോ കുറച്ച് സമയം കഴിയുമ്പം ഹേ ലുക്ക് എന്താ പറയുക കേസ് ഇൻ ടു വാട്ടർ എന്നോ അങ്ങനെ അങ്ങൊക്കെ സ്കീം പറഞ്ഞിട്ട് സോ നമ്മളെ സ്റ്റെല്ല ചേച്ചി അവിടെ നിന്ന് എഴിച്ചിട്ടുണ്ട്. സോ നമ്മളെ സ്റ്റെല്ല ചേച്ചിയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കാൻ പറയുന്നുണ്ട്. സോ നമുക്ക് എന്തായാലും ആ ഒരു ഡയറക്ഷനിൽ ജസ്റ്റ് ഒന്ന് പോയി നിൽക്കാം. So okay, it's safe, don't draw എന്ന് പറയുന്നുണ്ട്. സോ അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുക്കുമ്പം I wonder the feel else you കൂട്ടൊക്കെ എന്തൊക്കെയോ സാമാനം മാങ്ങ തേങ്ങയൊക്കെ പറയുന്നുണ്ട്. സോ നമുക്ക് എല്ലാം നെക്സ്റ്റ് ടാപ്പ് അടിച്ച് പോകും. ടാപ്പ് അടിച്ച് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിക്കുക കേസ്. ഓക്കെ, അങ്ങനെ ആ, എന്താ പറയുക, നെക്സ്റ്റ് ഒക്കെ അടിച്ച് പോകുമ്പോൾ ഓക്കെ, നമ്മൾ ആ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. സോ ഒന്നും പറയില്ല, ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ ആ ഒരു ഓക്കെ മാ എന്ന് പറയുന്ന കേസ്. ഓക്കെ, നമ്മളെ സ്റ്റെല്ല ചേച്ചി ഫൈനലി നമ്മളെ കിസ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് മച്ചാനെ. എന്റെ മോനെ, ഒന്നും പറയല്ല കേസ്, നാണാവുന്നേ ഏതാ. ഓക്കെ, ഫൈനലി നമ്മളെ ഈ ഒരു എന്താ പറയാ, ഈ ഒരു ഇവന്റ് എന്ന് പറയുന്നില്ല കേസ്, ഈ ഒരു മാപ്പിൽ ഒന്നും പറയില്ല കേസ്. ഓക്കെ, അവരായി അവരെ പാടായി. So full romance. Okay, thank you for watching. So at last നമ്മളെ സ്റ്റെല്ല ചേച്ചിയുടെ ഇൻസ്റ്റ ഐഡിയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. സോ ഹാപ്പി എൻഡിങ് എന്നൊക്കെ പറയുന്നുണ്ട്. സോ നമ്മൾ എക്സിറ്റ് എക്സിറ്റ് എന്ന ആ ഒരു ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സോ നമുക്ക് ഡയറക്റ്റ് ലോബിയിലോട്ട് വരാം കേസ്. ഓക്കെ, ഒന്നും പറയില്ല കേസ്. ഓക്കെ, എന്താ പറയാ, കിട്ടില്ല കേസ്. ഓക്കെ, എന്തായാലും ഈ ഒരു മാപ്പ് കോഡ് ചെയ്ത മച്ചമ്മ മച്ചന്മാരത് പറയുന്നുള്ളൂ, ഞാൻ ഒന്നും പറയില്ല കേസ്. വിഷയം ഇതുവരെ ഫ്രീ ഫയർ വന്നതിൽ വെച്ച് എന്തായാലും <laughs> സിംഗിൾസിനായിട്ട് യൂസ്ഫുൾ ഉള്ള ഇവന്റ് കേസ്. ഓക്കെ, സിംഗിൾസിനായിട്ട് യൂസ്ഫുൾ ഉള്ള ഇവന്റ് എന്ന് പറയാൻ പറ്റില്ല, മാപ്പ്. ഓക്കെ.